യുദ്ധം അവസാനിച്ചു, അല്ലെങ്കിൽ വെടിനിർത്തൽ വെടിനിർത്തൽ നിലവിൽ വന്നു. ട്രംപ് ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്, മൂന്നാമത്തെ പാർട്ടി ഇതിൽ എന്തായിട്ടില്ല, അങ്ങനെ വേറെ രാജ്യത്ത് ചർച്ച നടന്നിട്ടില്ല എന്നൊക്കെ. എന്തായാലും ട്രംപ് ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ രാത്രി മൊത്തം സംസാരിച്ചു, സീസ് ഫയർ ഇപ്പോൾ വരാൻ പോകുന്നു എന്നുള്ള രീതിയിൽ. അല്ലെങ്കിലും ട്രംപ് ഈ ഒരു വിഷയത്തിൽ ഞാൻ പറയുന്നില്ല, ട്രംപ് അമേരിക്ക ഒരു വേറെ സ്ഥലത്ത് പോയിട്ടൊരു യുദ്ധം തുടങ്ങുന്നതിന് അമേരിക്കക്ക് എപ്പോഴും താല്പര്യമില്ലാത്തൊരു ആളാണ്. ഓക്കെ, അപ്പോൾ എപ്പോഴും പറയലുണ്ട്, ഓ under Obama Russia enter Crimea, അങ്ങനെ പറയലുണ്ട് എപ്പോഴും. Under Biden Russia enter Ukraine, അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയലുണ്ട്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധത്തിന് താല്പര്യമില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇറാനുമായിട്ട് യുദ്ധം അല്ലെങ്കിൽ മറ്റേ ട്രംപ് ഭരണത്തിൽ കയറുന്നതിൻ്റെ തൊട്ട് തലേന്നാണ് ഇസ്രായേൽ പലസ്തീൻ വെടിനിർത്തൽ അന്നുണ്ടായത്. പിന്നെ വീണ്ടും തുടങ്ങി, ഞാൻ പറയാം. അപ്പോൾ അത് ഒരു മാസത്തോളം നിന്നു ഏകദേശം, എനിക്കറിയില്ല കൃത്യമായിട്ട്. അപ്പോൾ ഇവിടെ ട്രംപ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അന്നേരം കരുതിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇന്ത്യയും പാകിസ്ഥാനും ഇങ്ങനെ വരുത്തുമ്പോൾ പുറമേ ഉള്ള ആളുകൾ കണ്ട് ഉള്ളിൽ ചിരിക്കുന്നുണ്ടോ എന്നൊക്കെ ഞാൻ സംശയത്തിലുണ്ടായിരുന്നു. എന്തായാലും ട്രംപ് പറഞ്ഞ അദ്ദേഹം കുറേ സംസാരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം സീസ് ഫയറിൻ്റെ മുമ്പ് തന്നെ അദ്ദേഹം സീസ് ഫയർ ഉണ്ടാകാൻ പോകുന്നു എന്ന്, അതിന് ശരിക്കും സംസാരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ ഇനി ഇന്ത്യ കറക്റ്റായിട്ട് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അദ്ദേഹം അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ വലിയ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പോൾ റഷ്യ ഉക്രൈൻ എന്താ, റഷ്യ എത്രമാത്രം അവിടെ ഉക്രൈന് രണ്ട് നാല് ദിവസത്തെ അല്ലെങ്കിൽ പതിനാല് ദിവസത്തെ two two weeks military operation എന്ന് പറയുന്നത് ഇപ്പം എത്ര വർഷമായി, മൂന്ന് വർഷം കഴിഞ്ഞ് പോയി. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാനായി കഴിഞ്ഞാൽ അത് അങ്ങനെ ആവുള്ളൂ. രണ്ട് രാഷ്ട്രത്തിനും ഭയങ്കര ക്ഷീണമായിട്ടേ മാറുള്ളൂ. യുദ്ധത്തിലേക്ക് അങ്ങനെ നീണ്ടു നീണ്ടു യുദ്ധം അങ്ങനെ നീണ്ടങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരാൾ ഒരാൾക്കും മറ്റൊരാൾ മറ്റൊരാൾക്കും കൊടുത്ത് അതങ്ങനെ അങ്ങ് അതും ഇന്ത്യയും പാകിസ്ഥാനാകുമ്പോൾ ന്യൂക്ലിയർ പവേഴ്സും കൂടിയാണ്, റഷ്യ ഉക്രൈൻ്റെ പോലെയല്ല. അപ്പോൾ ഇത് അവസാനിക്കുക തന്നെയാണ് ഏറ്റവും നല്ലത് അതിൻ്റെ തുടക്കത്തിൽ തന്നെ. പിന്നെ ഇന്ത്യ നല്ലൊരു മെസ്സേജ് നൽകി, ഭീകരപ്രവർത്തനത്തിന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിന് തിരിച്ചടി ഉണ്ടാവും, അല്ലാതെ അത് മുണ്ടാതെ നിൽക്കില്ല എന്നുള്ള നല്ല രീതിയിൽ മെസ്സേജാണ് നൽകി. അതുകൊണ്ട് തന്നെ ഒരു ഭീകരപ്രവർത്തന ഭീകരാക്രമണങ്ങൾക്കൊക്കെ കുറവുണ്ടാവും. അങ്ങനെ ഒറ്റയടിക്കാൻ അറ്റാക്ക് ചെയ്യില്ല. കാരണം അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യ തിരിച്ചടിക്കും, അതൊരു യുദ്ധത്തിലേക്കും അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ രണ്ട് മൂന്നാല് ദിവസം തന്നെ ഭയങ്കരമായ രീതിയിൽ പ്രശ്നങ്ങളും മറ്റുള്ളതൊക്കെ ഉണ്ടാകും എന്നുള്ള നല്ലൊരു മെസ്സേജാണ് കൊടുത്തു കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് ആ ഒരു ആംഗിള്. അതേപോലെ കൊല്ലപ്പെട്ട ആളുകൾക്കൊക്കെ ഒരു നീതി ലഭിച്ച പോലെയും ആയി. I mean അവർ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറഞ്ഞ ഇപ്പോൾ ഇവിടെ ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് പ്രൈസ് തകർന്നഴിയുമോ എന്നുള്ളതാണ്. ഈ യുദ്ധത്തിന് മുമ്പ് ഗോൾഡ് പ്രൈസ് എവിടെയായിരുന്നു? ഇത് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഗോൾഡ് പ്രൈസ് എവിടെയായിരുന്നു? അതുകൊണ്ട് ഗോൾഡ് എന്താവുന്നില്ല, രൂപ നില അല്പം പരിങ്ങലായിട്ടുണ്ടായിരുന്നു, അല്പം കുറച്ചൊന്ന് താന്നിട്ടുണ്ട്, ഒരു രൂപേൻ്റെ അടുത്ത് ഡോളറുമായി ബേസ് വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെന്താണെന്ന് വെച്ചാൽ അതിന് രണ്ട് രൂപേൻ്റെ അടുത്ത് എൺപത്താറ്, ഇപ്പോൾ ഒന്നര രൂപ അല്ലെങ്കിൽ ഒരു രൂപേൻ്റെ അടുത്തുള്ള ഡിഫറൻസ് എപ്പോൾ ഉള്ളൂ. അപ്പോൾ അതൊരു കണക്ക്. യുദ്ധം തുടർന്ന് പോവുകയാണെങ്കിൽ രൂപയ്ക്ക് ക്ഷീണം വന്നിട്ട് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ യുദ്ധം പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് കൊണ്ട് എന്താണ്, പിന്നെ പാകിസ്ഥാനെ സംബന്ധിച്ച് ബലൂചിസ്ഥാനിന് മറ്റുള്ള പ്രശ്നങ്ങളുണ്ട്. അവിടുന്ന് തന്നെ ഉള്ളിൽ നിന്ന് തന്നെ എന്താവും ഈ പ്രശ്നങ്ങൾ വേറെ വരും. പുറമേ ഈ ഗർഭം നമുക്കതിന് പറയാൻ വയ്യ, എന്താ ഒരു ഉപമ പറയാൻ വയ്യ, ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ അവരെ അവർക്ക് പ്രശ്നം ഉണ്ടാകുന്ന വേറെ അവസ്ഥയും കൂടിയുണ്ട്. അത് വലിയൊരു പ്രശ്നമാണ് അവരെ സംബന്ധിച്ച്. അവർ പല ആംഗിളുകളിലും കൂടിയാണ് കാരണം തകർ പിന്നെ തകർക്കപ്പെടും. ഇന്ത്യ ചന്ദ്രനിൽ ഇന്നാലിന്ന സ്ഥലത്ത് എന്താ ഓരോ പേടകങ്ങളൊക്കെ ചന്ദ്രയാനൊക്കെ ഇറക്കുന്ന ഇന്ത്യക്ക് ഓരോ എവിടെയൊക്കെ മൈന്യൂട്ട് ഇന്ത്യയിൽ നിന്ന് തന്നെ അറ്റാക്ക് ചെയ്ത് തള്ളിയിടാൻ കഴിയും. പക്ഷെ പാകിസ്ഥാൻ്റെ അറ്റാക്ക് വരും. പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്താൽ അതിൻ്റെ നാശനഷ്ടങ്ങൾ ഇന്ത്യയിലും ഉണ്ടാവും. ഇപ്പോൾ ഈ ഹിസ്ബുള്ള പോലെ അറ്റാക്ക് ചെയ്തിട്ട് ഇസ്രായേലിനെതിരെ ഈ ആൻറ്റി ടാങ്കർ മിസൈലുകൾ അറ്റാക്ക് ചെയ്തിട്ട് നോർത്തേൺ ഇസ്രായേലിൽ നിന്ന് എത്ര ആളുകളെ മാർക്ക് മാറ്റി പാർപ്പിച്ച് ഒരു ലക്ഷത്തോളം ആളുകൾ പോയി അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡീലിങ്സിലേക്ക് വന്നത്. അപ്പോൾ അത് നമ്മൾ വെസ്റ്റേൺ ബോർഡറുകളിൽ ഭയങ്കരമായ രീതിയിൽ പ്രശ്നങ്ങൾ അവിടെ ഇന്ത്യയിലും ഉണ്ടാവും, ഉണ്ടാ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അത് നല്ല ബുദ്ധിപരമായ തീരുമാനമാണ് ഇത് യുദ്ധം നിർത്തിയത് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടൊന്നും സ്വർണ്ണവില എന്താവാൻ പോകുന്നില്ല, തകർന്നടിയാൻ പോകുന്നില്ല. യു കെ യു എസ് ഡീലുണ്ടാക്കി ശരി തന്നെയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം എപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു ഭാഗം. പിന്നെ ഈ ഹൂത്തികളുമായിട്ട് അമേരിക്ക ഡീലുണ്ടാക്കി, അതൊരു ഘടകമാണ്. അതുകൊണ്ടൊന്നും സ്വർണ്ണ വില ഇപ്പോൾ ഇപ്പോൾ ഉണ്ടായ യുദ്ധത്തിന് എത്ര ചിലവായിട്ടുണ്ടാവും. ഇനി ഇങ്ങനെ ഒരു യുദ്ധം ഉണ്ടായത് കൊണ്ട് ഇനി എന്തായാലും എല്ലാ ആളുകളും ഇപ്പോൾ ഇന്ത്യ ആയാലും പാകിസ്ഥാനായാലും ഒന്നും കൂടി ഉള്ള പൈസക്ക് മൊത്തം എന്താക്കും, വെപ്പൺസ് ഡിഫൻസ് ഫണ്ട് കൂട്ടും. പിന്നെ ഇതിനൊക്കെ പണം എവിടുന്നാ? അപ്പോൾ ഒക്കെ ഉപയോഗിക്കുന്നതോട് കൂടി പിന്നെയും എന്താണ് ഇവിടെ വലിയ രീതിയിൽ പണത്തിന് ആവശ്യം വരും ജനങ്ങൾക്ക്, സാധാരണക്കാര ആളുകൾക്ക്. അപ്പോൾ എന്ത് സംഭവിക്കും? ഒരുപാട് പ്രിൻറ്റിങ് ലോകത്ത്, ഇന്ത്യയിൽ നിന്നല്ല ലോകത്ത് മൊത്തം എന്താവും, ഈ ഏരിയയിലുള്ള എല്ലാവരും ഒന്നും കൂടി ഡിഫൻസ് ഫണ്ട് മറ്റുള്ളതൊക്കെ കൂട്ടും, ടാക്സ് കൂട്ടും. അപ്പോൾ സ്വർണ്ണവില എന്താവും, മുകളിലേക്ക് തന്നെയായിരിക്കും പോയേക്കാൾ. അതുകൊണ്ട് സ്വർണ്ണവില തകരാൻ പോകുന്നില്ല. പക്ഷേ ആ ഉയരുന്ന ഉയർച്ചയുടെ പേസ് ഉയരാൻ പോകുന്നത് ഭയങ്കരമായ രീതിയിൽ പോയേ പോയിരുന്നേനെ അതിലെന്താവുമായിരുന്നു, അതിന് തടസ്സം വന്നു. അതുപോലെ നമ്മുടെ എക്കണോമി വളരെ മെച്ചത്തിൽ പോവുകയാണ് ഇപ്പോൾ മറ്റുള്ള രാഷ്ട്രങ്ങളെ അപേക്ഷിച്ചൊക്കെ നോക്കുമ്പോൾ. ഈ പെട്രോളൊന്നും വലിയ രീതിയിൽ ഇപ്പോൾ ഉയരുന്നില്ല, പെട്രോൾ വില ഒന്നും ഹയർ റേഞ്ചിലാണെങ്കിൽ കൂടി പിന്നീട് അവിടെ നിന്നായിട്ട് വല്ലാതെ ഉയർന്നിട്ടില്ല. ക്രൂഡ് ഓയിൽ പ്രൈസ് നാല് വർഷത്തെ ഏറ്റവും കുറഞ്ഞ പ്രൈസിലേക്കാണ്. പിന്നെ റഷ്യയിൽ നിന്ന് കിട്ടുന്ന കാര്യം പക്ഷേ ഇന്ത്യൻ എക്കണോമി നല്ല രീതിയിൽ മെച്ചപ്പെട്ട് പോവുക, അതിനൊക്കെ ആകെ ക്ഷീണം വന്നേനെ യുദ്ധത്തിലേക്ക് പോവുകയായിരുന്നെങ്കിൽ. കാരണം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇന്ത്യക്ക് നല്ല രീതിയിൽ മുന്നേറാൻ സാധിക്കുന്ന അറ്റ്മോസ്ഫിയർ, അതിനൊക്കെ യുദ്ധം അങ്ങനെ നീണ്ടുപോയി കഴിഞ്ഞാൽ പ്രശ്നമായി മാറിയേനെ. അതൊക്കെ എന്തായി? പിന്നെ അതിർത്തികൾ രാഷ്ട്രത്തിൽ മാത്രമല്ല, ഡ്രോണിൻ്റെ കാലത്താണ് എവിടെ ആർക്കും സമാനത്തോടെ സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുമായിരുന്നു. എന്തൊക്കെ ഇവിടെ മാധ്യമങ്ങൾ പറയുകയാണെങ്കിലും നമ്മുടെ സൈനികർക്ക്, നമ്മുടെ സൈനികർ അവരുടെ ജീവൻ കൊടുത്തിട്ടാണ് നമ്മളെ രക്ഷിക്കുന്നത്. അപ്പോൾ അതൊക്കെ എന്തായി, അതിൽ നിന്നൊക്കെ നമുക്ക് എന്താണ് നമ്മുടെ സൈനികരെ രക്ഷിക്കാനായി. അപ്പോൾ ആ ഒരു ആംഗിളൊക്കെ ഈ ഒരു സീസ് ഫയർ വളരെ നല്ലതാണ്. ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാൻ വരാൻ പറയാൻ വേണ്ടി വരാൻ വിസ്കരിച്ചിട്ട്, കാരണം ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഗോൾഡ് പ്രൈസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഗോൾഡ് ആരും യുദ്ധം അവസാനിച്ചെന്ന് കരുതി വിറ്റ് ഒഴിവാക്കേണ്ട സാഹചര്യം ഇല്ല. ബാക്കിയുള്ള കാര്യത്തിലേക്ക് ഞാൻ വരാം കേട്ടോ. Okay, thank you. ഇപ്പോൾ ഉള്ള സ്വർണ്ണവില ഒരു പവന് എഴുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്.